കാട്ടാക്കട പൂവച്ചലിൽ വൃദ്ധയെ ആക്രമിച്ച് പോലീസുകാരനും സുഹൃത്തും. പൂവച്ചൽ LP സ്കൂളിന് സമീപമാണ് സംഭവം. അമരാവതി എന്ന 82-കാരിയാണ് ആക്രമിക്കപ്പെട്ടത്. ഇവരുടെ കൈവശമുണ്ടായിരുന്ന 500 രൂപ പ്രതികൾ തട്ടിയെടുത്തു. വട്ടിയൂർക്കാവ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ ലാലുവും സുഹൃത്തുമാണ് പിടിയിലായത്. പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
രോഹിണി, ഇന്ന് ഉച്ചയ്ക്ക് 11:30-യോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കാട്ടാക്കട പൂവച്ചൽ LP സ്കൂളിന് സമീപത്തെ വീട്ടിൽ മദ്യപിക്കുകയായിരുന്നു ഈ പ്രതികൾ. അവർ മദ്യപിച്ചിരിക്കുന്ന സമയത്താണ് അമരാവതി എന്ന സ്ത്രീ ആ പ്രദേശത്തോട് കൂടി വരുന്നത്. നമുക്ക് നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ടാകുമല്ലോ ഈ പണം, ചിലപ്പോൾ നമ്മളെ കാണുമ്പോൾ 5-ഓ 10-ഓ രൂപ വെച്ച് ചോദിക്കുന്ന ഒരു സ്വഭാവമുള്ള ചില മുതിർന്ന ആളുകൾ. അത്തരത്തിൽ ഒരു സ്വഭാവമുള്ള ഒരു സ്ത്രീയായിരുന്നു ഇവർ. ഇവർ പൈസ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു 10 രൂപ നോട്ട് കാണിച്ച് ഇവരെ വീട്ടിലേക്ക് വിളിച്ച് കയറ്റുകയും തുടർന്ന് ഇവരുടെ കയ്യിലുണ്ടായിരുന്ന 500 രൂപ പിടിച്ചു വാങ്ങി. അതിനൊപ്പം തന്നെ ഈ അമ്മയെ മർദ്ദിച്ചു എന്നുമാണ് ഈ പരാതി. നാട്ടുകാർ ഈ സംഭവം കണ്ട് അവർ അപ്പോൾ തന്നെ 112-ലേക്ക് വിളിക്കുകയും തുടർന്ന് കാട്ടാക്കട സ്റ്റേഷനിൽ നിന്ന് പോലീസ് എത്തുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ പ്രതികളെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഈ കസ്റ്റഡിയിലെടുത്ത ശേഷമാണ് ഇതിലൊരാൾ പോലീസുകാരനാണെന്നും അയാൾ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സ്റ്റേഷനിലെ കോൺസ്റ്റബിൾ ആയിട്ടുള്ള ലാലു എന്ന ആളാണ് എന്ന് മനസ്സിലാകുന്നത്. മറ്റൊരാൾ ഈ വീടിന്റെ ഉടമയാണ്. ഈ രണ്ടുപേരെയും ഇപ്പോൾ കാട്ടാക്കട പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. നമുക്ക് അവരുടെ ഒരു വളരെ മദ്യപിച്ച് ആ ഒരു അവസ്ഥയിലാണ് ഉള്ളതെന്നും ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. എന്തായാലും കൂടുതൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, മറ്റെന്തെങ്കിലും തരത്തിലുള്ള മോശമായ പെരുമാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ഈ ഘട്ടത്തിൽ വ്യക്തമല്ല. കാരണം നല്ല പ്രായമുള്ള സ്ത്രീയാണ്. പറയുന്ന കാര്യങ്ങളിൽ ചില അവ്യക്തതകൾ തോന്നുന്നുമുണ്ട്. പക്ഷേ ഈ പ്രതികൾ ഇത്തരത്തിലുള്ളൊരു കൃത്യം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്, അവരെ ആക്രമിച്ചു എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് ഇപ്പോൾ വ്യക്തമല്ല.
ശരി, പ്രജിത് മോഹനനാണ് വിവരങ്ങൾ നൽകിയത്.